ഹായ് ഹലോ, എല്ലാവർക്കും Allys kitchen recipes-ലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോ churakka കൊണ്ട് ചോറിനും ചപ്പാത്തിക്കും കഴിക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയുടെ റെസിപ്പിയാണ്. വളരെയധികം ആരോഗ്യ ഗുണങ്ങളുള്ള ഒന്നാണ് churakka. ഇതുകൊണ്ട് കറി ഉണ്ടാക്കാനും വളരെ എളുപ്പമാണ്. ഇനി ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഇതിനായി ഞാനിവിടെ ഒരു ചുരക്കയുടെ പകുതിയാണ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ തൊലിയെല്ലാം ഒന്ന് കളഞ്ഞതിന് ശേഷം ഇതുപോലെ നടുവേ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. വീണ്ടും ഒന്നും കൂടി കട്ട് ചെയ്തതിന് ശേഷം അതിൻ്റെ ഉള്ളിലുള്ള കുരുക്കളെല്ലാം നമുക്കിതുപോലൊന്ന് മാറ്റിയെടുക്കാം. നല്ല പിഞ്ചു ചുരക്കയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ ഇതുപോലെ കുരുക്കളൊന്നും ഉണ്ടാവുകയില്ല. ഇതിപ്പോൾ കുറച്ച് മൂത്ത churakka ആയതുകൊണ്ടാണ് കുരുക്കൾ കൂടുതലുള്ളത്. അതുകൊണ്ട് ഇതുപോലൊന്ന് കട്ട് ചെയ്ത് മാറ്റണം. ഇപ്പം ഞാൻ എന്താ എല്ലാത്തിൽ നിന്നും കുരുവെല്ലാം കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. അതിനുശേഷം ഞാൻ എന്താ ഈ ഒരു വലിപ്പത്തിലാണ് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കുന്നത്. നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. തീരെ ചെറുതായിട്ടോ കുറച്ചും കൂടി നീളത്തിലോ ഒക്കെ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ആ ചുരക്കയുടെ തൊലി എടുക്കുമ്പോൾ അതിൽ കുറച്ച് കറയൊക്കെയുണ്ട്. അതുകൊണ്ട് ആ കറയൊക്കെ ഒന്ന് പോകാനായിട്ട് കട്ട് ചെയ്തതിന് ശേഷം സാധാരണ വെള്ളത്തിൽ നല്ല പോലെ ഒന്ന് തിരുമ്മി കഴുകി വാരിയെടുത്ത് മാറ്റി വെക്കാം. ഇനി ഇതിലോട്ട് ഞാൻ എന്താ കുറച്ച് ചെറിയ ഉള്ളി, ഒരു ഇഞ്ചിയുടെ കഷ്ണം, 2 തക്കാളി, ഒരു 3 പച്ചമുളക് എടുത്തിട്ടുണ്ട്. അതൊന്ന് ചതച്ച് വെക്കണം. അതിനു മുമ്പായി ഇതിലോട്ടൊരു അരപ്പും കൂടി റെഡിയാക്കാം. അര കപ്പ് തേങ്ങ മിക്സിയുടെ ജാറിലിട്ടിട്ടുണ്ട്. 1 ടീസ്പൂൺ വലിയ ജീരകം, ഫെന്നൽ സീഡ്സ് ഇട്ടെടുത്തിട്ടുണ്ട്. അതിലോട്ട് ഒരു 10 കാഷ്നട്ട് കൂടി ഇട്ടിട്ടുണ്ട്. കാഷ്നട്ട് ഞാൻ വെള്ളത്തിലൊന്നും കുതിർത്തിട്ടില്ല, അങ്ങനെ തന്നെയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതിലോട്ട് അര കപ്പ് വെള്ളം കൂടി ഒഴിച്ചിട്ട് നല്ല ഫൈൻ പേസ്റ്റ് പരുവത്തിൽ ഒന്ന് അരച്ച് റെഡിയാക്കി മാറ്റി വെക്കാം. ഇനി ഇതാ ഒരു ചട്ടിയിലോട്ട് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് നേരത്തെ എടുത്തു വെച്ച ചെറിയ ഉള്ളി ഒന്ന് ചതച്ച് ചേർക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇഞ്ചിയും പച്ചമുളകും ഒന്ന് ചതച്ച് ചേർത്തിട്ടുണ്ട്. പച്ചമുളകും ഞാനൊന്ന് ചതച്ചാണ് ചേർത്തിരിക്കുന്നത്. ഇനി ഇതിൻ്റെ പച്ചമണം മാറുന്നിടം വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ആ ചെറിയ ഉള്ളിയുടെ ഇഞ്ചിയുടെ എല്ലാം പച്ചമണം ഒന്ന് മാറി ഒന്ന് വാടി വരണം. ഇനി അതിലോട്ട് ഞാൻ എന്താ കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇതാ ആ ചെറിയ ഉള്ളിയുടെ കളറൊക്കെ ഒന്ന് മാറി നല്ലപോലെ വഴന്ന് സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് പൊടികൾ ചേർക്കാം. 1 ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു 1/4 ടീസ്പൂൺ ഗരം മസാലപ്പൊടി. ഇത്രയുമാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഞാനിപ്പോൾ ചപ്പാത്തിക്കായിട്ട് ഉണ്ടാക്കുന്നതുകൊണ്ടാണ് ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുത്തത്. നിങ്ങൾ ചോറിനായിട്ടാണ് ഉണ്ടാക്കുന്നതെന്നുണ്ടെങ്കിൽ ഗരം മസാലയ്ക്ക് പകരം കുറച്ച് കായത്തിൻ്റെ പൊടിയോ ഒരു അര ടീസ്പൂൺ സാമ്പാറിൻ്റെ പൊടിയോ ചേർത്തുണ്ടാക്കാവുന്നതാണ്. ഇനി ഈ പൊടികളുടെ പച്ചമണം മാറുന്നിടം വരെ ഒരു 2-3 മിനിറ്റ് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. അതിനുശേഷം നമ്മൾ കഴുകി വാരി വെച്ച churakka ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ഈ മസാലയും ചുരക്കയും കൂടി നല്ല പോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം. ആ മസാല ആ ചുരക്കയിലോട്ട് ഒന്ന് പിടിക്കാൻ പാകത്തിന് നല്ല പോലെ ഒന്ന് ഇളക്കി മിക്സാക്കുക. തീ ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിതുപോലൊന്ന് മിക്സാക്കി എടുക്കാം. കാരണം മസാലയൊന്നും കരിഞ്ഞു പോകരുത്, അതിന് വേണ്ടിയിട്ടാണ്. ചുരക്കയിൽ നിന്നും കുറച്ച് വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങി വരും, അങ്ങനെ പെട്ടെന്ന് കരിഞ്ഞൊന്നും പോകത്തില്ല. ഇനി ഇതിലോട്ട് ഞാൻ എന്താ എടുത്തു വെച്ച 2 തക്കാളി അരിഞ്ഞ് ചേർക്കുന്നുണ്ട്.
പുളി കൂടുതൽ വേണമെന്നുള്ളവർക്ക് കുറച്ച് പുളി കൂടി ഇതിലോട്ട് പിഴിഞ്ഞ് ചേർക്കാവുന്നതാണ്. പക്ഷേ അതിപ്പോൾ ചേർക്കരുത്, പിന്നീടാണ് അത് ചേർത്ത് കൊടുക്കേണ്ടത്. തക്കാളി കൂടി ചേർത്ത് നല്ല പോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്യാം. ഇനി ഇതിലോട്ട് 1 ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. എല്ലാം ഒന്ന് മിക്സ് ആക്കി എടുത്താൽ മതി. നല്ല പോലെ നമ്മൾ വഴറ്റിയെടുക്കുന്നില്ല തക്കാളിയൊന്നും. ഇനി ഇത് അടച്ച് വെച്ചിട്ട് ഒരു 2 മിനിറ്റ് തക്കാളി ഒന്ന് വേവാനായിട്ട് വെക്കാം. നമ്മൾ ചുരക്കയിൽ നിന്നും തക്കാളിയിൽ നിന്നൊക്കെ വെള്ളം ഇറങ്ങുന്നതുകൊണ്ട് എക്സ്ട്രാ വെള്ളമൊന്നും ആഡ് ചെയ്യണ്ട. ഒരു 2-3 മിനിറ്റ് കഴിഞ്ഞിട്ട് തുറന്നൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതാ തക്കാളിയെല്ലാം ഒന്ന് വെന്ത് സോഫ്റ്റായി വന്നിട്ടുണ്ട്. ചുരക്കയും ഒന്ന് സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ നേരത്തെ എടുത്തു വെച്ച അരപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഞാൻ എപ്പോഴും ചെയ്യുന്നത് പോലെ അരപ്പ് ചേർത്തിട്ട് ഉടനെ തന്നെ വെള്ളം ചേർത്ത് കൊടുക്കാറില്ല. അരപ്പ് നല്ല പോലെ ഒരു 2-3 മിനിറ്റ് സമയം ഒന്ന് വഴറ്റിയെടുക്കും. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതുപോലെ അരപ്പൊന്ന് വഴറ്റിയിട്ട് കറി ഉണ്ടാക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇപ്പോൾ ഇതാ അരപ്പും ആ മസാലയെല്ലാം കൂടി നല്ല പോലെ ഒന്ന് ഞാനൊരു 2-3 മിനിറ്റ് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇതുപോലൊന്ന് വഴറ്റിയെടുക്കുക. ഇതിന് ശേഷം ഇതിലോട്ട് ആവശ്യത്തിന് നമുക്ക് എത്ര ഗ്രേവി വേണോ അതിനനുസരിച്ചിട്ട് വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാൻ എന്താ ഇപ്പോൾ ഇവിടെ ഒരു 1.5 കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലപോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മളിതിൽ തേങ്ങയും കാഷ്നട്ടും അരച്ച് ചേർത്തിരിക്കുന്നത് കൊണ്ട് ഇത് തണുത്ത് വരുമ്പോൾ നല്ലപോലെ കുറുകി വരുന്നൊരു കറിയാണ്. അപ്പോൾ അതിനനുസരിച്ചിട്ട് വേണം വെള്ളം ചേർത്ത് ഗ്രേവി ആക്കാനായിട്ട്. ഇനി ഇത് അടച്ചു വെച്ച് നല്ലപോലെ തിളപ്പിച്ച ചൊരക്കയും തക്കാളിയും എല്ലാം ഒന്ന് വേവുന്നിടം വരെ വേവിച്ചെടുക്കാം. അപ്പോൾ അതാ നല്ലപോലെ നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ച് ഞാനൊന്നൊരു 4-5 മിനിറ്റ് വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ നല്ലപോലെ ചൊരക്കയും തക്കാളിയെല്ലാം വെന്ത് വന്നിട്ടുണ്ട്. അതുപോലെ കറി ചെറുതായൊന്ന് കുറുകിയും വന്നിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ കറി നമുക്ക് റെഡിയാക്കിയെടുക്കാം. നിങ്ങൾ പുളി പിഴിഞ്ഞ് ചേർക്കുന്നുണ്ടെങ്കിൽ ഈ സമയത്ത് വേണം പുളി പിഴിഞ്ഞ് ചേർക്കാനായിട്ട്, ചൊരക്കയൊക്കെ വെന്തതിന് ശേഷം. ഇനി ഇതിലോട്ട് കടുക് താളിക്കാനായിട്ട് 2 ടേബിൾ സ്പൂൺ എണ്ണയിലോട്ട് 1 ടീസ്പൂൺ കടുകും കുറച്ച് ചെറിയ ഉള്ളിയും 4-5 വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്തിട്ട് ചെറിയ ഉള്ളി ഒരു ബ്രൗൺ കളർ ആകുന്നിടം വരെ വഴറ്റിയെടുക്കാം. ഇപ്പോൾ ഇതാ ചെറിയ ഉള്ളി നല്ലൊരു ബ്രൗൺ കളർ ആകുന്നിടം വരെ വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കറിയിലോട്ട് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ ഇതാ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചുരക്കാക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ എളുപ്പമാണിത് തയ്യാറാക്കാനായിട്ട്. ഇത് നമുക്ക് ചോറിൻ്റെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെയോ ഒക്കെ കഴിക്കാവുന്നതാണ്. ചോറിൻ്റെ കൂടെ കഴിക്കാനാണെന്നുണ്ടെങ്കിൽ കുറച്ച് പുളി കൂടി പിഴിഞ്ഞ് ചേർക്കുന്നതല്ലാണ്. ചപ്പാത്തിയാണെന്നുണ്ടെങ്കിൽ പുളി പിഴിഞ്ഞൊഴിക്കണ്ട, തക്കാളിയുടെ ആ ഒരു പുളി മതിയാകും. ഇപ്പോൾ ഇതാ ഒരു അരമണിക്കൂർ കഴിഞ്ഞ് ഞാൻ എടുത്തതാണ്. അത്രയും കുറുകിയിട്ടില്ല, കുറച്ചുകൂടെ കഴിയുമ്പോഴേക്കും കുറച്ചും കൂടി കുറുകി വരും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നന്ദി. Thank you.